അമിതമായി ദേഷ്യമുള്ളവരൊന്ന് കൈപൊക്കാവോ ഞാൻ ഏതായാലും കൈപൊക്കിയിട്ടുണ്ട് വേറെ എത്ര പേരുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ കുറച്ച് പേരേ ഉള്ളൂ ബാക്കിയുള്ളവർ ഇരിപ്പ് കണ്ടാ മതി അൽഫോനിസാമ കൊച്ചു ത്രേസ്യുന്നു ചാവറ പിതാവ് വിശുദ്ധ സെബസ്റ്റ്യാനോസ് ഓയ്യോ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടാ മതി ദേഷ്യോ താച്ച അയ്യോ എന്റെ പ്രിയരെ ഈ ഇരിക്കുന്ന ഇരിപ്പല്ല ഞാൻ ഉദ്ദേശിച്ചത് ഒറിജിനൽ സ്വഭാവം അതച്ചാ പള്ളിക്ക് പുറത്ത് അത് ഞങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഞങ്ങളുടെ സ്വഭാവം അതാ ഞാൻ ഉദ്ദേശിച്ചത് ചിലരുടെ സ്വഭാവം കണ്ടിട്ടില്ല മൂക്കത്ത് ചുണ്ടി എന്നൊക്കെ പറ അടുത്തുകൂടെ പോകാൻ മേലെ അരിഞ്ഞുകളയും തൊട്ടതിനും പിടിച്ചതിനും ദേഷ്യപ്പെടാൻ തുടങ്ങും ദേഷ്യം വന്നാൽ ചിലര് പറയുന്ന എന്താണെന്നൊരു പിടുത്തവും കിട്ടത്തില്ല ദേഷ്യം വരുമ്പോഴത്തേക്ക് ചിലർ പറയത്തില്ല അതെ അവന് ദേഷ്യം വന്നിട്ടുണ്ട് ഇനി അവിടെ നിൽക്കണ്ട പോര് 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 കാരണം എന്താ ഇനി എന്തെല്ലാം വലിച്ചെറിയുമോ ഇനി എന്തെല്ലാം പൊട്ടിച്ചെറിയുമോ എന്നൊരു പിടുത്തവും ഇല്ല കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഭാര്യയുടെ ഭർത്താവിൻ്റെ സംഭവം കേട്ടപ്പോഴത്തേക്ക് വളരെ രസകരമാണെന്ന് തോന്നി ഭർത്താവ് മദ്യപാനി ഇയാൾ കുടിച്ചിട്ട് വീട്ടിൽ വന്നു ഭയങ്കര ബഹളം ബഹളം അങ്ങോട്ട് കൂടി എന്തോ ഭാര്യയെക്കുറിച്ച് എന്തോ ഒരു സംശയോ എന്തോ ഭാരമൊക്കെ ഉണ്ട് ഇയാൾ മദ്യപിച്ച് വീട്ടിൽ വന്നിട്ട് ബഹളത്തോട് ബഹളം ബഹളത്തിനിടയിൽ ഭർത്താവ് പറഞ്ഞു ഞാനിത് വീട് മുഴുവൻ ആട്ടിച്ച് പൊട്ടിക്കും ഇതൊക്കെ തകർക്കും ഞാൻ ഇതിനേക്കാളും ഭാര്യ കുടിച്ചിട്ടില്ല ഇയാളായിട്ട് പൊട്ടിക്കേണ്ട ഞാൻ തന്നെ പൊട്ടിച്ചോളാം ഒന്നര ലക്ഷം രൂപ കൊടുത്ത് അവർ വാങ്ങിക്കൊണ്ട് വന്ന ടി വി ഭാര്യ അവിടെ കിടന്നുകൊണ്ടിരുന്ന ഒരു പാത്രം എടുത്ത് അടിച്ചു പൊട്ടിക്കാൻ തുടങ്ങി അവിടെ നിന്നിരുന്ന ഭർത്താവിന് ഒരു ചിന്ത ഞാനാണോ കുടിച്ചത് ഭാര്യയാണോ കുടിച്ചതെന്നൊരു ചിന്ത ഭർത്താവിൻ്റെ കുടിച്ചതെല്ലാം ആവിയായിട്ട് പോയെന്നാണ് ഭർത്താവ് പറഞ്ഞത് എൻ്റെ അച്ഛാ എന്തൊരു ദേഷ്യം ഞാൻ പിന്നെ മദ്യപാനിയാണെന്ന് ഓർക്കും ഇവളെന്താ സാധനം അടിച്ചിരിക്കുന്ന അച്ഛാ അപ്പൊ ഭാര്യ പറഞ്ഞു എനിക്ക് അടിക്കേണ്ട കാര്യമില്ല ഓൾറെഡി ഞാൻ അടിച്ചാ നിൽക്കേണ്ടത് ഞാൻ ദേഷ്യക്കാരിയാണ് ആ ചരിത്രം പറയുന്നു അന്നത്തോടി ഭർത്താവ് കൂടി നിർത്തി ചിലരുടെയൊക്കെ സ്വഭാവം അങ്ങനെയാണല്ലോ നന്നാവുന്നല്ലേ ഞാൻ ഓർക്കുന്നുണ്ട് ഞങ്ങളുടെ കൂടെ ഒരുമിച്ച് പഠിച്ച് എൻ്റെ സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ഒരു കൂട്ടുകാരൻ മിടുക്കനാണ് പക്ഷെ അവൻ്റെ ഒറ്റക്കുഴപ്പം അവൻ ഭയങ്കര ദേഷ്യക്കാരനാണ് ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം തന്നെ ഇവനെ പലതരത്തിൽ ഇരട്ടപ്പേരക്കെ വിളിക്കുമായിരുന്നു ഭയങ്കര ദേഷ്യക്കാരൻ വീട്ടിലും ദേഷ്യം നാട്ടിലും ദേഷ്യം സ്കൂളിലും ദേഷ്യം ഭയങ്കര ദേഷ്യം വർഷങ്ങളേറെ കഴിഞ്ഞു പിന്നീട് ഞാൻ വൈദികനായി നാട്ടിൽ അവധിക്ക് ഒരു തല നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ ഇവനെ കണ്ടു വന്റെ കല്യാണം ഒക്കെ കഴിഞ്ഞു ഇപ്പൊ ഇവന്റെ മുഖത്ത് ഭയങ്കര ശാന്തത ഹാഹാ അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു ഇത് എന്നാ വജിയടാ നീ ഇങ്ങനെയല്ലായിരുന്നല്ലോ പണ്ട് ചെറുപ്പത്തിൽ ഭയങ്കര ദേഷ്യായിരുന്നല്ലോ അതെ അച്ഛാ ദേഷ്യൊക്കെയായിരുന്നു നീ ഞാൻ പറഞ്ഞ അല്ലേ ഇത് എങ്ങനെ മാറി ഇതെങ്ങനെ എന്നെ സംഭവിച്ചു ഇത് എന്താണ് നിന്റെ മാനസാന്തരത്തിന്റെ കാരണം ഓ മാനസാന്തരത്തിന്റെ കാര്യം കാര്യമൊന്നും ഉള്ളു ഒന്നും പറയണ്ടച്ഛാ ഞാനൊരു കല്യാണം കഴിച്ചു ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്താ കുഴപ്പം നല്ല കാര്യമല്ലേ അതിന് ഈ മാനസാന്തരവുമായിട്ട് ബന്ധപ്പെട്ട് ആ എന്നാ പറയാനാ ഞാൻ കല്യാണം കഴിച്ചവള് എന്നേക്കാളും ദേഷ്യക്കാരിയാണ് അതുകൊണ്ട് എൻ്റെ ദേഷ്യം മെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ല ഇപ്പം ഞാൻ ശാന്തനായി ചിലര് കല്യാണം കഴിക്കുന്നതോടുകൂടി മെച്ചപ്പെടും അല്ലേ ചിലർ ഇപ്പം നോക്കിയിരുന്നുണ്ട് ശരിയാച്ചാ എങ്ങനെ നടന്ന ഞാൻ